നിങ്ങൾ പറഞ്ഞോളാം. സോ ഗൈസ്, ആയുവിന്റെ മുടി രണ്ടാമതായിട്ട് ഞങ്ങൾ വെട്ടാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് ഹലോ, അസ്സലാമു അലൈക്കും, welcome to another episode of Shabna Ameen.
Yes,
അപ്പൊ ഇന്നെന്താ നമ്മളെ പ്രത്യേകത?
നമ്മൾ അതിന്റെ ഹെയർ വെട്ടാൻ വന്നേക്കാണ്.
നമ്മൾ രണ്ടാമതായിട്ടാണ് നമ്മൾ ആയുവിന്റെ ഹെയർ കട്ട് ചെയ്യാൻ വരുന്നത്. അതായത് ഒന്നാമത് വെട്ടി,
ശരിക്ക് ഒന്നാമത്തേത് പറയുമ്പോൾ ഒരു ട്രിമ്മിങ് മാത്രമായിരുന്നു. ഇതാണ് ശരിക്കും proper first hair cut.
Yes, ഫസ്റ്റത്തെ നമ്മൾ നാപ്പീന് വെട്ടിയല്ലേ. ആദ്യമായിട്ട് ഞങ്ങൾ വെട്ടിയതോളം നാപ്പീനായിരുന്നു. ഇന്നിപ്പോൾ 400ഒക്കെ ആയി. എത്ര ആയി പോൾക്ക്? 2.5 വയസ്സായി. സോ നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടെ ടോണി ആൻഡ് ഗൈ പെരിന്തൽമണ്ണുള്ള ഒരു ഷോപ്പിലാണ്. നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്ന ഷോപ്പാണ്. So let's go there and ask about എന്തൊക്കെയാ ചോദിക്കാല്ലേ. ആദ്യമായിട്ട് വെട്ടാൻ പോണോണ്ട് ഒന്നും അറിയില്ല.
ചോദിക്കല്ല, അതൊരു റെഫറൻസ് പോലും കയ്യിലില്ല. 37 മുളക് കാണിച്ചെടുത്തോ.
നമുക്ക് ഏതായാലും പോവാം. ഏ പോണു, ഏ പോണു, ഏ പോണു. ഏതാണ് Tony and Guy? Where are you going? Hair cut. So guys, ഇതാ ഇവിടെ ഒരാളിരിക്കുന്നു. ഇതാ അപ്പൊ നമ്മുടെ മുടി വെട്ടാൻ വന്ന കുട്ടി ഇവിടെ ടാബ്ലറ്റ് ഒക്കെ കളിച്ചിരിക്കുവാണ്. Are you ready? Why you came here? പറ.
Why you came here?
Yeah, I'm asking you why you came here.
I came here. Peekaboo.
<laughs> You came for haircut.
No.
Are you ready for a haircut?
No.
Let's see how it will be.
No.
Will you be a good girl?
No.
Why?
Yeah.
Good girl. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് യാതൊരു ഐഡിയ ഇല്ല ഗൈസ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ശനി ഏതൊക്കെ മോഡൽ കണ്ടുപിടിച്ച് വെച്ചിരിക്കണു അല്ലേ? എങ്ങനെ വരും നമുക്ക് നോക്കാം.
ഇങ്ങനെ ഞങ്ങളെ വിളിച്ച
എടുത്തോ?
ഏ
അങ്ങനെ നമ്മൾ ഹെയർ കട്ടിന് പോവുകയാണ് ഗൈസ്. Are you ready?
ഞങ്ങളൊരു വീഡിയോ ചെയ്യട്ടെ, എന്നാല് ഞാൻ ചെയ്തോട്ടെ.
ആ ചെയ്തേ, നേരത്തോടെ ചെയ്തോ.
Look, look there. Look into the mirror. അങ്ങനെ ആയുടെ ഹെയർ കട്ട് കാണാൻ ഇവിടെ ആപ്പ എത്തിയിട്ടുണ്ട്, അനു ആപ്പ, പിന്നെ മമ്മി എത്തിയിട്ടുണ്ട്.
Oh,
Oh, you look so beautiful.
That's like a makeup. അത് ഇങ്ങനെ തട്ടുമ്പളേ ഓളുടെ വിചാരം മേക്കപ്പ് ചെയ്യാന്ന്.
ഓള് നല്ല എൻജോയ് ചെയ്യും. അടങ്ങിയിരിക്ക, അടങ്ങിയിരിക്ക.
മിയ മോർഫോ.
ഒരാൾ കിടക്കുന്നു, ആള് സെറ്റായി കിടക്കുന്നുണ്ട് ഇവിടെ. ഹെയർ വാഷ് ചെയ്യാൻ കിടക്കാണ്.
You're so wet.
He will dry your hair, okay? You don't worry. Oh, you look like a princess now. ഏതാ ഏതാ എന്റെ കട? മുടിവെട്ടൽ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അയ്യോ, എന്തായിരുന്നു മുടിവെട്ടൽ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു സ്ട്രെസ് ഉണ്ടായില്ല, സമാധാനം.
സമാധാനപരം. ഇതാ നമ്മുടെ അമ്മ, നിങ്ങൾക്ക് കുട്ടീനെ മുടി വെട്ടിയ ഇഷ്ടായോ? അടിപൊളിയായില്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മെമ്മറൈസിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
സ്പാനിഷ് ആണോ എനിക്ക്?
ഏത് ഷെനോ, ഇതിന്റെ ഈ ഷോപ്പിന്റെ അത് നമ്മളവിടെ അങ്ങനെ കണ്ടിരുന്നില്ലേ, മെമ്മറൈസ് എന്ന് പറഞ്ഞാണ്ട്.
കണ്ടിരുന്നു, പക്ഷെ ഇതിൽ കേറാൻ പറ്റി.
അങ്ങനെ ഞങ്ങൾ മെമ്മറൈസിൽ എത്തിയിരിക്കുകയാണ്.
ഗൈസ്, ബ്യൂട്ടി സിൽക്സിൽ എടുത്താലും എടുത്താലും കഴിയാത്ത സാധനങ്ങൾ ഇതാ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതാ മമ്മിയുണ്ട്, പാപ്പയുണ്ട്, അമ്മയുണ്ട്. അവിടെ ചെപ്പു ഫാൻസിന് വേണ്ടി ചെപ്പ് ഇതാ വരുന്നു. ചെപ്പു ഫാൻസിന് വേണ്ടി.
No, no, one more time.
ചെപ്പുവിന്റെ രണ്ടാമത്തെ അക്കൗണ്ടാണ്.
അല്ല, അതിന് വേറെ ആരൊക്കെയാണ് എനിക്കറിയില്ല.
സുന്ദരി ആയിക്കണോ? അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുന്നു. ഇതാ ചെപ്പു ഫാൻസിന് വേണ്ടി ചെപ്പു എല്ലാവരും ഉണ്ട്. മുത്തു ഇരിക്ക്, എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്. അതിനാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങിക്കുന്നത്. എല്ലാരും വട്ടത്തിലിരിക്കും. ആ കേറി വരുന്നോട്.
Subscribe the YouTube channel for the wedding.
നാട്ടിലെ ബ്രോസ്റ്റ് എന്നിട്ട് എന്താണ് എക്സ്പീരിയൻസ്?
നാട്ടിലത്തെ ബ്രോസ്റ്റ് ഒരു രക്ഷയില്ല, മിസ്സായിരുന്നു ഞങ്ങൾക്ക്. ഇനി കൂടുതലായിക്കാണ്ട് ഷെനു പറയുന്നതാണ്. ഷെനു ഇപ്പോൾ തിരക്കിലാണ്. കേട്ടോ.
അനു, ബ്രോസ്റ്റ് അടിപൊളി. ഇപ്പൊ എന്താ പറയുക?
പരസ്യം.
ഞാൻ അതാണ് പറയണ്ടത്.
ഞാൻ
പറഞ്ഞ
വ്യാഴാഴ്ച.
മോർണിംഗില്.
വെള്ളിയാഴ്ച മോർണിംഗ് എന്താ?
ഇവിടെ തന്നെ എത്താം.
Save the date.
പിന്നെ നാലഞ്ച് ദിവസം നമ്മളെല്ലാരും ഇവിടെ തന്നെ. Save the date.
Save the date.
നിങ്ങള് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോര്. വെള്ളിയാഴ്ച വന്നാ തിങ്കളാഴ്ച പോവാം.
ഞങ്ങളിങ്ങനെ പോയി വന്നോണ്ടിരിക്കുന്നു. അതൊന്നും പ്രശ്നമില്ല. ഞങ്ങളെ പോവാ വരിക, പോവാ വരിക.
ഞാൻ അതിന്റെ ഒരു കരച്ചിൽ നമുക്കിപ്പോ കാണാം.
അതൊന്നും പ്രശ്നമല്ല.
ശനിത്ത പറയുന്നത് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? ശനിത്ത പറയാ ഇന്നത്തെ ഡേ എങ്ങനെ? ഇന്നൊരു ഒളിച്ചോ? ഇന്ന് ഉറപ്പാ? ഉറപ്പിക്കാവോ? അല്ല, ഇന്നാള് കരഞ്ഞു, എന്നും കരയില്ല. രണ്ട് പച്ചി ഒപ്പം നിന്നാണ്.
അടിക്ക്.
രണ്ട് പച്ചികൾക്ക് എന്താ പറയാളെ?
ഞങ്ങളെ cute baby.
Baby, baby girl. Hello guys.
Welcome to ഷെനോൾ പറ.
ഇപ്പ
പറ.
മോനോട്.
Aayu,
Tata. Tata.
Aayu, I'm going.
Tata.
Aayu, I'm going. Bye. See you, baby. Come back home.
Meet again. Meet again.
അല്ല, ഞങ്ങൾ ആ ഡ്രസ്സിൽ അന്ന് ഉണ്ടാവും.
നാളെ വരാ പറയാം.
Meet again.
അയ്യോ, ഞങ്ങക്ക് ടാറ്റ. അതാ.
Bye.
Tata എടുക്ക് പിന്നെ. ടാറ്റ എടുക്ക്.
ആ.
ഗോയവേ.
ആയിക്കോട്ടെ, വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ഷെനിത്ത, അങ്ങനെ വരാമല്ലോ നോല് വിളിച്ചേ.
ഞാൻ പോയിക്കാം. ഹലോ ഗായ്സ് പറ. Hello guys.
Hello guys.
ഇന്നത്തെ ദിവസം അവസാനിക്കാൻ പോവാണ്. ദാ എല്ലാരും വീട്ടിലേക്ക് പോവാണ്. എല്ലാരും ഉണ്ട് ഇവിടെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം നമ്മൾ എല്ലാവരും വന്നു, ഹാപ്പിയായി, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിരിയാനുള്ള സമയമായി. ഓല് പോവാണ്. ഇപ്പൊ ഉറക്കം വന്നിക്കണു, ഇപ്പൊ കിടക്കാൻ പോവാണ്. അങ്ങനെ എല്ലാരും പിരിഞ്ഞു.
യെസ്.
ഇനി നമുക്ക് ഇൻഷാല്ല, ഇനി നമുക്ക് നാളെ മുതൽ നമ്മളെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. കല്യാണത്തിന്റെ പരിപാടികൾ ആദ്യം തന്നെ ബിസിയാണ്.
ചെയ്യണം.
അപ്പൊ എല്ലാ പരിപാടികളും നമ്മളെ ചാനലിൽ All busy.
All busy.
എല്ലാ പരിപാടികളും നമ്മളെ ചാനലിൽ ഉണ്ടാവും. അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ അടിച്ചമർത്തുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.
ഓക്കെ.
ഇപ്പൊ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയില്ല.
എല്ലാവരും ഇവനെ ഒന്ന് സഹായിച്ച് സബ്സ്ക്രൈബ് ചെയ്യാം.